ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മളൊരു ചെറിയൊരു ട്രിപ്പാണ് കേട്ടോ. ഞങ്ങൾ ആദ്യം കോഴിക്കോട് പോകാനാണ് വിചാരിച്ചത്. പക്ഷെ കുട്ടികളൊക്കെ പറഞ്ഞു നമുക്ക് മിനിയൂട്ടി പോവാം. ബീച്ച് നമ്മൾ പോയത് രണ്ട് മൂന്ന് വട്ടം ബീച്ചിൽ പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മിനിയൂട്ടി ഇതുവരെ കണ്ടിട്ടില്ല, മിനിയൂട്ടി പോകാമെന്ന് വിചാരിച്ച് ഞങ്ങൾ മിനിയൂട്ടിലേക്ക് കേട്ടോ ഈ യാത്ര. അങ്ങോട്ട് പോകുമ്പോൾ കുറേ കാഴ്ചകളൊക്കെ കാണാനുണ്ട് കേട്ടോ. കുറേ ഒരു പ്രകൃതി ഭംഗികൾ, നല്ല രസമാണ് പ്രകൃതി ഭംഗിയൊക്കെ കാണാൻ. പിന്നെ അവിടുത്തെ റോഡുകൾ മോശമാണ് കേട്ടോ. ചെറിയ രീതിയിലുള്ള കുണ്ടും കുഴിയൊക്കെ ഉണ്ട്. മെയിൻ റോഡിൽ നിന്ന് കുറച്ചൊരു പോകാനുണ്ട് കേട്ടോ, കുറച്ച് അധികം തന്നെ പോകാനുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗ്ലാസ് ബ്രിഡ്ജ് അത് കാണാനുള്ള ആകാംക്ഷയിലാട്ടോ ഞങ്ങളിതാ പോകുന്നത്.
ഇങ്ങനെ നിൽക്കുന്ന മരം എന്താന്നറിയില്ല. മുതൽ.
അപ്പം ഞങ്ങൾ അവിടെ എത്തിക്കഴിഞ്ഞിട്ടോ. അപ്പോൾ മിനിയൂട്ടിലെ മെയിൻ പാർക്കായ മിസ്റ്റി ലാൻഡിലാട്ടോ ഞങ്ങൾ കയറിയത്. മലപ്പുറം ജില്ലയിലെ അരിമ്പ്ര മലകൾക്കാണ് മിനിയൂട്ടി എന്ന് പേര് വന്നത്. ഈ അടുത്ത കാലത്താണ് കേട്ടോ ഇത് ടൂറിസ്റ്റ് കേന്ദ്രമായി മാറുന്നത്. പിന്നെ മിനിയൂട്ടി എന്നൊക്കെ ഒരു പേര് വന്നതൊക്കെ. പാർക്കിംഗ് ഏരിയകളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ, അതിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. ഇവിടെ എൻട്രി ഫീസ് ഇരുപത് രൂപയാണ് കേട്ടോ. ഇവിടെ രണ്ട് ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ട് കേട്ടോ, ഒന്ന് ചെറുതും രണ്ടാമത്തെ വലുതും. അപ്പോൾ ചെറിയ ഗ്ലാസ് ബ്രിഡ്ജിന് അമ്പത് രൂപയും വലുതിന് ഇരുന്നൂറ് രൂപ കേട്ടോ. അപ്പോൾ നമ്മൾ വലുതിനാട്ടോ ടിക്കറ്റ് എടുത്തത്. ഞാൻ അഞ്ചാൾക്കുള്ള ടിക്കറ്റാട്ടോ എടുത്തത്. പിന്നെ അജും ഐഷുവും ചെറിയ കുട്ടിയായതുകൊണ്ട് എട്ട് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കാണ് ടിക്കറ്റ് എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ അജുനും Shifu ഐഷുവിനും എടുത്തിട്ടില്ല. അപ്പോൾ അഞ്ച് പേർക്കുള്ള ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങളിതാ ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് പോവാട്ടോ. ഞങ്ങൾ പോയതൊരു വെക്കേഷൻ സമയത്തൊന്നും അല്ല കേട്ടോ, സ്കൂളിലെ ദിവസങ്ങളിൽ തന്നെയാട്ടോ പോയത്. എന്നിട്ട് തന്നെ കണ്ടില്ലേ അത്രക്കും തിരക്കുണ്ടായിരുന്നു.
സ്കൂൾ ടൈം തന്നെ വന്നപ്പോൾ കണ്ടില്ലേ എത്രങ്ങാനും ആൾക്കാർ. അപ്പോൾ വെക്കേഷൻ സമയം വന്നാൽ എന്തായിരിക്കും. ആ ബ്രിഡ്ജിക്ക് കയറണമെങ്കിൽ ചെരുപ്പ് ഊരി വെച്ചിട്ട് വേണ്ട കയറാൻ. ഒരു ലിമിറ്റ് ഉണ്ട് കേട്ടോ, എത്ര ആൾക്കാരെ കയറ്റാൻ പറ്റും എന്നുള്ളൊരു ലിമിറ്റ് ഉണ്ട്. ഞങ്ങളാദ്യം പേടിച്ചിട്ടാണ് പോയത്. ഞാൻ പേടിച്ചിട്ട് ആദ്യം ലൈനിൽ കൂടെ നടന്നു കേട്ടോ. പിന്നെ ഞാൻ ഓക്കെ ആയി.
ഐഷു ഐഷു പേടിച്ചു.
ഇവിടുത്തെ വ്യൂ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. പച്ച പിടിച്ച മരങ്ങളും മലകളും ഒക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക രസം തന്നെ. ഇവിടെ വന്നാൽ മെയിനായിട്ട് കാണാൻ ഇതന്നെ ഉള്ളൂ കേട്ടോ, ഈ ബ്രിഡ്ജിൽ കയറിയാൽ.
ഐഷു നടന്നാ? ഐഷു നടക്കുന്ന? വാ ഐഷു, അങ്ങോട്ട് വാ.
ബ്രിഡ്ജിൻ്റെ എൻഡിലെത്തിയാലുള്ള വ്യൂ കണ്ടില്ലേ, അടിപൊളിയാണ് കേട്ടോ. വൺ ടൈം എൻട്രി ആണ് കേട്ടോ. ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കയറാൻ പറ്റില്ല. അതുകൊണ്ട് ഞങ്ങളൊരു ഇരുപത് മിനിറ്റ് ഇരുപത്തഞ്ച് മിനിറ്റോളം ഞങ്ങൾ ഇവിടെ നിന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഒരു റോപ്പ് റൈഡ് ഇവിടുന്ന് കാണുന്നുണ്ട് കേട്ടോ. ഇവിടുന്ന് നോക്കുമ്പോൾ നല്ല ശരിക്കും കാണാം. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി.
ചിലപ്പോ ലിനൂന് ചിലപ്പോ അതിന്റെ സ്മെല്ല് പറ്റില്ല വരും. ആ നമ്മൾ ഇന്നാള് പോയില്ലേ, അപ്പൊ കേറിയില്ലേ?
ആടൊക്കെ
ഓ, ആട് വരെ ഉണ്ട്.
ഒരു വെറൈറ്റി ആടും.
ഉം. ക്ലിക്ക് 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 ക്ലിക്ക്. ആ ഒരു
ഇജ്ജൊറ്റക്ക് കയറി എന്നിട്ടൊരു video എടുത്ത് വരും.
വേണ്ട, ഇച്ച് പേടിയാ.
പക്ഷെ ഇതിന് കുഴപ്പമില്ല. വെച്ചാൽ മീനോട് നല്ല താല്പര്യമുള്ളൂ.
ഗൈസ്, ഇതൊരു പ്രത്യേകതരം ഒരു പക്ഷിയാണ് ഗൈസ്. തീറ്റിട്ട് കൊടുക്കുക.
ഷോട്ട് എടുക്കണേ.
എന്നാ അതിന്റെ ചുണ്ടുകൾ മൃദുലവും കൂർപ്പുമായ.
അപ്പം നമ്മൾ ഹൊറർക്കാണ് കേട്ടോ പോകുന്നത്. എങ്ങനെയുണ്ട് നോക്കാം, പേടിയുണ്ടോ ഇല്ലേന്ന് അറിയാലോ, നമുക്ക് അവിടെ പോയിട്ട് കാണാം കേട്ടോ. ഇവിടെ അക്വേറിയം ഹൊറർ അതിന് നൂറ് രൂപ കേട്ടോ. സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് നൂറ് രൂപ കേട്ടോ. അപ്പം നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് അങ്ങോട്ട് വന്നു കേട്ടോ. അതിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ കണ്ടതോ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് കുറച്ച് ആൾക്കാരെയാണ് കേട്ടോ അതിലേക്ക് കയറ്റുന്നത്. അറിയില്ലല്ലോ, ഭയങ്കരമായ പേടിയുണ്ടായിരുന്നു. ഇരുട്ടും വെളിച്ചവും അട്ടഹാസവും കരച്ചിലൊക്കെ കൂടി ഒരു ഒരു ഭീകര അന്തരീക്ഷം എന്നൊക്കെ പറയാം.
ഷിഫുനെ കണ്ടിട്ട് പ്രേതത്തിന്റെ മാതിരി.
അല്ലാ, അവിടുന്ന് സത്യമായിട്ട് നന്നായിട്ട് പേടിച്ചിട്ടോ. ഒക്കെ ഉണ്ടാക്കി വെച്ചതായാലും പക്ഷെ പേടിയാവും കേട്ടോ. പിന്നെ അക്വേറിയത്തിലേക്കാട്ടോ പോക്ക്. അവിടെയും കുറേ കാഴ്ചകളൊക്കെ കണ്ട് മീനുകളൊക്കെ ഇങ്ങനെ ഓടിക്കളിക്കണ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് കേട്ടോ ഫിഷ് സ്പാ. പിന്നെ ഇവിടെ മസാജിങ് ആണ്. ഇവിടെ ഒരാൾക്ക് അമ്പത് രൂപയാണ്. ഞങ്ങൾ ഇവിടെ കയറിയിട്ടില്ല കേട്ടോ, video എടുത്ത് പോയി, കാരണം സമയം കുറേ ആയിരുന്നു. പിന്നെ ഒരു ഐസ്ക്രീമും ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് വിശ്രമിച്ച് പിന്നെ ഞങ്ങൾ പോവാണ് കേട്ടോ. ഒരുവിധമുള്ള എല്ലാം ഞങ്ങൾ കണ്ട്. ഞങ്ങളിവിടെ എത്തിയപ്പോൾ തന്നെ നേരം കുറേ ആയിക്കണം. അപ്പോൾ അധികം ഞങ്ങൾക്ക് ഇവിടെ കയറാനുള്ള ടൈം കിട്ടിയില്ല. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഉപ്പിലിട്ടത് ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതും വാങ്ങി കഴിച്ച് ഞങ്ങൾ പോവുകയാണ് കേട്ടോ. പോകാൻ നിന്നപ്പോഴാണ് നമ്മളെ ബ്രിഡ്ജിൻ്റെ അവിടെ നല്ലൊരു ലൈറ്റ് കണ്ടു കേട്ടോ. നല്ല രസം കാണാനേ. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ അടുത്തേക്ക് ഒന്നും കൂടി ഒന്ന് പോയി നോക്കിയേ, ഒരു വൈബായിരിക്കും. പക്ഷെ വൺ ടൈം എൻട്രി ആയതുകൊണ്ട് പിന്നെ കേട്ടില്ലല്ലോ, വേറെ ടിക്കറ്റ് വേറെ എടുക്കണം. അതുകൊണ്ട് പിന്നെ ടൈമും ഇല്ല. ഞങ്ങൾ പിന്നെ കയറാനൊന്നും നിന്നില്ല. ഇവിടുന്ന് വീഡിയോസൊക്കെ എടുത്തുകൊണ്ട് ഞങ്ങൾ പിന്നെ പോയി.
K S R T C ബസ്സൊക്കെ ഉണ്ട് കേട്ടോ ഇങ്ങോട്ട്. അപ്പോൾ ഞങ്ങളെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പോവുകയാണ് കേട്ടോ. രാത്രി ആയതുകൊണ്ട് കാണാൻ നല്ലൊരു ഭംഗി കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കണ്ട് ഫർസി കാട്ട കയറിയത് മഞ്ചേരിയുള്ള. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. video ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ല കേട്ടോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.